മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 3/4/2005 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രാടമാണ് നക്ഷത്രം, ഉത്രാടം നാലാം പാദം, കന്നി ലഗ്നം, ലഗ്നത്തിൽ വ്യാഴം കേതു, 2 3 4 ഭാവങ്ങൾ ശൂന്യം, 5-ൽ ചന്ദ്രൻ കുജൻ, 6 ശൂന്യം, 7-ൽ സൂര്യൻ ബുധൻ ശുക്രൻ രാഹു, 8 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ ശനി, 11 ശൂന്യം, 12-ൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. 2005. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം ഊഹിക്കാം. സ്ത്രീജാതകമാണിത്. പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് അല്പം റഫായി, അല്പം മുൻകോപത്തോടു കൂടി മറ്റാളുകളോടൊക്കെ പെരുമാറുന്ന ഒരു രീതി ഇദ്ദേഹത്തിനുണ്ട്. പ്രധാനമായും കന്നി ലഗ്നം, ലഗ്നാധിപൻ ബുധൻ നീചനായി രാഹുവിനോടൊത്ത് സൂര്യനോടൊത്ത് ശുക്രനോടൊത്ത് നിൽക്കുന്നു. ശനിയുടെ പത്താം ദൃഷ്ടിയിൽ. എന്ന് വച്ചാൽ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ, അറിവിൻ്റെ കാരകൻ, ബുദ്ധിയുടെ കാരകനാണ് ബുധൻ വരികയും അത് സൂര്യനോടൊത്ത്, പ്രത്യേകിച്ചും ഏതൊരു ഗ്രഹവും ലഗ്നാധിപനായിട്ട് വന്ന് പ്രത്യേകിച്ച് സൂര്യനോടൊത്തൊക്കെ നിൽക്കുകയും ശനിയുടെ ദൃഷ്ടിയും രാഹുവിൻ്റെ സാമീപ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അത്തരക്കാർക്കൊരല്പം റഫ്നെസ്, മുൻകോപം, ടഫ്നെസ്സൊക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അല്പം തർക്ക സ്വഭാവം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് അല്ലെങ്കിൽ പ്രത്യേകം അവരങ്ങനെ അനുസരിക്കാൻ എന്ന് വെച്ചാൽ അവരുദ്ദേശിച്ചതാണ് വലിയ കാര്യം എന്നുള്ള ഒരു ധാരണയിലൊക്കെ ചിന്തകളെ കൊണ്ടുപോകുന്ന ആളുകൾ ആണ് പൊതുവെ. ഈ വ്യക്തിക്കത് 100% അങ്ങനെ തന്നെയാണ് താനും. ലഗ്നത്തിൽ വ്യാഴമുണ്ട്. പൊതുവിൽ അത് വളരെ നല്ലതാണ്. പക്ഷേ അത് കേതുവിനോടൊത്ത് നിൽക്കുന്നു, ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു, ഗുളികനാകട്ടെ ശനിയുടെ മൂന്നാം ദൃഷ്ടിയിൽ നിൽക്കുന്നു, അതുപോലെ തന്നെ രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയിലും നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ലഗ്നത്തിലുള്ള വ്യാഴത്തെക്കുറിച്ച്, വ്യാഴത്തിനെ കൊണ്ട് വലിയ ഗുണങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. വ്യാഴം ആക്റ്റീവ് ആകും, പക്ഷേ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് വ്യാഴം നിന്നിരുന്നത് എങ്കിൽ അത് ഏറ്റവും മഹാഭാഗ്യങ്ങളിൽ ഒന്ന് തന്നെ ആയേനെ. ലഗ്നത്തിൽ വ്യാഴത്തെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. പക്ഷേ ഇതുപോലെ കിട്ടിയാൽ കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ, പ്രത്യേകിച്ച് ഈ നാല് ഗ്രഹങ്ങളും സൂര്യൻ, നീചനായ ബുധൻ, ശുക്രൻ, ഉച്ചനാണ് അവിടെ ശുക്രൻ, അതുപോലെ തന്നെ രാഹു, ഈ നാല് ഗ്രഹങ്ങളും ശനിയുടെ സ്വാഭാവികമായിട്ടുള്ള പത്താം ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അതിനുശേഷമാണ് ഈ നാല് ഗ്രഹങ്ങളും ഏഴിലേക്ക് എന്ന് വെച്ചാൽ ലഗ്നത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നത്. അതിൽ ബുധൻ്റെ ദൃഷ്ടി ഇവിടേക്ക് എത്തുന്നത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ സൂര്യൻ്റെ ദൃഷ്ടി അതുപോലെ തന്നെ ശുക്രൻ്റെ ദൃഷ്ടി കന്നിയിലേക്ക് എത്തുമ്പോൾ നീചനാവും. ബുധൻ രാഹു, അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് കേതു നിൽക്കുന്നത് കൊണ്ട് തന്നെ രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി. ഇത്രയും കാര്യങ്ങൾ ലഗ്നവുമായി മാത്രം തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നു. വ്യാഴം, കേതു, ഗുളികൻ, ഇൻഡയറക്റ്റായി ശനിയുടെ സാമീപ്യം എന്ന് വെച്ചാൽ ഗുളികനിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നു. അതുപോലെ ഈ നിൽക്കുന്ന നാല് ഗ്രഹങ്ങളും, ഇതെല്ലാം കൊണ്ടും ലഗ്നം അല്പം പ്രശ്നാധിഷ്ഠിതം തന്നെയാണ്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ 5 മനസ്സിൻ്റെ സ്ഥാനം, സന്താന സ്ഥാനം, ചന്ദ്രനും കുജനും ഒരുമിച്ച് നിൽക്കുന്നു. ശശിമംഗളയോഗം വളരെ നല്ലതാണ്. പക്ഷേ കുജൻ മകരത്തിൽ ഉച്ചനാണ്. അതുകൊണ്ട് അല്പം കടുംപിടുത്ത സ്വഭാവമുള്ള ചിന്താഗതികൾ ഉള്ള, വാശിയുള്ള, അല്പം മുൻകോപമുള്ള ഒരാൾ തന്നെയാണിത് എന്നതിൽ തർക്കമില്ല. ഈ വ്യക്തിക്ക് തർക്ക സ്വഭാവം പൊതുവെ കൂടുതലുമായിരിക്കും. തർക്ക സ്വഭാവം അതിൽ തന്നെ നെഗറ്റീവുമുണ്ട്, പോസിറ്റീവുമുണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്ന ഒരു ശരിയായിട്ടുള്ള കാര്യത്തിന് വേണ്ടി തർക്കിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സിനെ വരുത്തും. അതല്ല, അദ്ദേഹം ഒരു തെറ്റ് ചെയ്യുകയും അതിനുവേണ്ടി ഘോരഘോരം വാദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകും. ഇവിടെ രണ്ടാമത് പറഞ്ഞതാണ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അനാവശ്യമായി തർക്കിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റിൻ്റെ ഉദാഹരണമാണ്. വേണ്ടുന്ന കാര്യങ്ങൾക്കും വേണ്ടാത്ത കാര്യങ്ങൾക്കുമെല്ലാം തർക്കവാദങ്ങൾ ഉന്നയിക്കുക, ഞാനാണ് ശരിയെന്ന് ഈഗോയിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അങ്ങേയറ്റം വളരെ നെഗറ്റീവായിട്ടുള്ള സമീപനങ്ങൾ തന്നെയാണ്. അതൊന്നുമല്ല ജീവിതത്തിന് അത്യാവശ്യമായിട്ടും ആവശ്യമായിട്ടുമൊന്നും വേണ്ടുന്നത്. ശരിയായിട്ടുള്ള കാര്യങ്ങൾക്കാണ് വേണ്ടി വാദിക്കുന്നത് എങ്കിൽ എത്ര വേണമെങ്കിലും വാദിക്കാം, തർക്കിക്കാം ജയിക്കുന്നത് വരെ. പക്ഷേ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു മിസ്റ്റേക്ക് ചെയ്യുകയും അതിനുവേണ്ടി അത് ശരിയാണെന്ന് പറഞ്ഞ് വാദിക്കുകയും ചെയ്യുന്നത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. അത് മറ്റുള്ള ആളുകളും അംഗീകരിച്ചു കൊടുക്കില്ല. അത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരം മൈൻഡ് സെറ്റ് എന്ന് വെച്ചാൽ അത്തരം ചിന്താരീതികളിൽ മാറ്റം വരുത്തുക എന്നത് മാത്രമാണ് അതിൻ്റെ പരിഹാരമെന്ന് പറയുന്നത്. അതുപോലെ എന്ത് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തും ഇത്തരം വ്യക്തികൾ നല്ല രീതിയിൽ സമയമെടുത്ത് ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ലതും തിന്മയും എന്ത് എന്ന്, നന്മയും തിന്മയും എന്ത് എന്ന് കൃത്യമായി ഒന്ന് ബോധ്യപ്പെട്ട ശേഷം മാത്രമേ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാവൂ. അതല്ലാത്ത പക്ഷം രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചാടിക്കേറി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. പ്രത്യേകിച്ചും ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്, സൂര്യൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഇതെല്ലാം വേഗതയുടെ ആളുകളാണ്. എന്ന് വെച്ചാൽ ഈ വേഗത നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കില്ല, പലപ്പോഴും അബദ്ധങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വേഗതയെ കൂട്ടിവെക്കും. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും, അബദ്ധത്തിൽ ചെന്ന് ചാടുകയും ചെയ്യും. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ 10-ൽ ശനിയുണ്ട്. കലാപരമായിട്ടൊക്കെ ഒരുപാട് സിദ്ധികളുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. ലഗ്നത്തിലേക്ക് ബുധൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രൻ്റെ ദൃഷ്ടി ഇവിടെ എത്തുമ്പോൾ നീചമായി മാറും, എങ്കിലും ശുക്രൻ്റെ ദൃഷ്ടി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ലഗ്നാധിപൻ ബുധൻ എന്ന് പറയുമ്പോൾ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾക്കൊക്കെ സാധ്യതയുള്ള, എല്ലാവർക്കും എന്നൊന്നും അർത്ഥമില്ല, ചില ആളുകൾക്ക്, പ്രത്യേകിച്ചും ഇത്തരം ഗ്രഹനിലയുള്ള ആളുകൾക്ക് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ബുധനാവുകയും അത് കലയുടെ കാരകനായിട്ടുള്ള ശുക്രനോടൊത്തൊക്കെ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടേക്ക് വ്യാഴത്തിൻ്റെ ഏഴാമത്തെ ദൃഷ്ടിയുമുണ്ട്. അതുകൊണ്ട് ഇത്തരം ആളുകൾക്ക് കലാപരമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ്, പ്രവർത്തനങ്ങൾ, ഉയർച്ച കാര്യങ്ങളെല്ലാം ഉണ്ടാകും. എന്നാൽ അതിനല്പം എഫേർട്ട് ഇടേണ്ടതായിട്ടും വരും. എളുപ്പത്തിലായിരിക്കില്ല അത്തരം മേഖലകളിൽ ഇവരുടെ ഉയർച്ച എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 10-ാം ഭാവാധിപൻ ബുധനാണ്, പ്രസ്തുത ബുധനാണ്. ലഗ്നാധിപനും 10-ാം ഭാവാധിപനും ബുധനാണ് ഈ വ്യക്തിക്ക്. അങ്ങനെയുള്ള ബുധനാണ് നീചനായി മീനത്തിൽ രാഹുവിനോടൊത്ത് ശുക്രനോടൊത്ത് സൂര്യനോടൊത്ത് നിൽക്കുന്നത്. രാഹു അവിടെ നവാംശത്തിലും അതേ പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ശ്രദ്ധിക്കണം, രാഹുവിൻ്റെ സാമീപ്യത്തെ വളരെയധികം ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുധൻ ആനുകൂല്യം കൊടുക്കാൻ നീച സ്വഭാവം എന്ന് വെച്ചാൽ ഒരല്പം വൈകും, അല്ലെങ്കിൽ ഒരല്പം മുഷിച്ചിലുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതിൽ തന്നെ 10-ൽ ശനിയും കൂടെ ആവുമ്പോൾ അതല്പം ഡിലേ, താമസം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരിക തന്നെ ചെയ്യും. എന്നാൽ അവിടെ മനസ്സംയമനം പാലിച്ച് കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി പദ്ധതിയോടുകൂടി മുന്നോട്ട് പോകാൻ സധൈര്യം തീരുമാനിച്ചാൽ അവിടെ വ്യാഴം ഏഴാം ദൃഷ്ടി നടത്തി അത് വർക്കാക്കുകയും അതിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ്, പേര്, പ്രശസ്തി, അംഗീകാരം പോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ അതത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സ്, പ്രക്രിയ അല്ല. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് കൃത്യമായിട്ടുള്ള ചിന്താഗതി വരുത്തി കൃത്യമായിട്ടൊരു പ്ലാനിങ്ങോട് കൂടി ഈ മൂന്ന് കാര്യങ്ങളും ഒരേ അളവിൽ തന്നെ, തുല്യ അളവിൽ തന്നെ ചെയ്ത് മുന്നോട്ട് പോയി എങ്കിൽ മാത്രമാണ് ഈ പറയുന്ന കോട്ടങ്ങളെ നേട്ടങ്ങളാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ലഗ്നാൽ 7 വിവാഹസ്ഥാനം, പ്രത്യേകിച്ചും 7-ൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു, ശനിയുടെ 10-ാം ദൃഷ്ടി, ഏഴാം ഭാവാധിപൻ ലഗ്നത്തിൽ ഗുളികൻ്റെ ദൃഷ്ടിയിൽ കേതുവിനോടൊത്ത് ഈ പറയുന്ന എല്ലാ ഗ്രഹങ്ങളുടെയും ദൃഷ്ടിയിൽ ഒട്ടും നല്ലതല്ല. വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും അല്ല ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന റിലേഷൻ പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ ഡിവോഴ്സ് വരെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഗ്രഹനിലയുടെ പാറ്റേൺ കൂടിയാണ് ഇതെന്നും മനസ്സിലാക്കുക. വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെ സൂര്യൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും രാഹുവിൻ്റെയും 10-ലെ ശനി, അതായത് 10-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ശനിയുടെ റോളും ഭാഗവും കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും വ്യാഴം അവിടെ ആക്റ്റീവാവുക. അതുകൊണ്ട് ഇത്തരം വ്യക്തികൾ പ്രണയിച്ചോട്ടെ, പക്ഷേ തനിക്ക് ചേർന്ന പങ്കാളിയാണ് എന്ന് ഉറപ്പുവരുത്തുക. വിവാഹം കഴിച്ചോട്ടെ, അത് വിവാഹം ഉത്തമമാണ് എന്ന് കൃത്യമായിട്ട് നാളും ജാതകവും പൊരുത്തവും ഒക്കെ ഗ്രഹനിലയും എല്ലാം നോക്കി കൃത്യമായിട്ട് വേണം ചെയ്യാനായിട്ട്. അതല്ലാത്ത പക്ഷം പ്രത്യേകിച്ചും രാഹുദശയാണ് നടക്കുന്നത്. 2040 വരെ രാഹുവാണ്. എല്ലാ കാര്യങ്ങൾക്കും എടുത്ത് ചാടിക്കും, അതിൽ പലതും അബദ്ധങ്ങളുമായിരിക്കും. അബദ്ധം പറ്റിയ ശേഷമാണ് ഇത്രയും ഞാനിട്ട എഫേർട്ട് വളരെ വേസ്റ്റായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതൊക്കെയാണ് രാഹു. ഇല്യൂഷൻസാണ്, മായാവിദ്യകൾ ഉള്ള ഛായാഗ്രഹം. രാഹുവിനെ പലപ്പോഴും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, ചിലപ്പോഴൊക്കെ ഭയക്കുകയും വേണം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന വ്യക്തി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് എടുത്തു പറയുന്നു, ഒന്നുകൂടെ പറയുന്നു. പ്രത്യേകിച്ചും ഏഴിൽ നിൽക്കുന്ന സൂര്യനിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നത് അങ്ങേയറ്റം മോശമാണ്. വിവാഹ കാരകഗ്രഹം ശുക്രൻ സൂര്യനോടൊത്ത് നിൽക്കുന്നത്, അവിടേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നത് അതിലും മോശമാണ്. ഈ രണ്ട് ഗ്രഹങ്ങൾക്കൊപ്പം നീചനായിട്ടുള്ള ബുധൻ നിൽക്കുന്നത് അതിലും മോശമാണ്. അവിടെ രാഹു നിൽക്കുന്നത് അതിനേക്കാളും മോശമാണ്. ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് ഉത്തമമായിട്ടല്ല വിവാഹമെന്ന് പറയുന്നൊരു പ്രക്രിയയെ സമീപിക്കുന്നത് എങ്കിൽ മോശാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നും തിരിച്ചറിയുക. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്താൽ ഉത്രാടമാണ് നക്ഷത്രം. സൂര്യദശയിൽ ജനിച്ചു 2005 വരെ സൂര്യൻ, അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം, ശേഷം ചൊവ്വ അതായത് കുജൻ 7 കൊല്ലം 2022 വരെ, ശേഷം രാഹു 18 കൊല്ലം 2040 വരെ, ശേഷം ഗുരു 2056 വരെ, ശേഷം ശനി 2075 വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൽ ഗുരുവാണ്. 19/1/2025 തൊട്ട് 14/6/2027 വരെ രാഹുവിൽ ഗുരു. ഏഴിൽ നിൽക്കുന്ന രാഹു, ലഗ്നത്തിൽ നിൽക്കുന്ന ഗുരു. മോരും മുതിരയും പോലത്തെ ഒരു സമയമാണ്. എന്നാലും വ്യാഴം ലഗ്നത്തിലുള്ളത് കൊണ്ട് ഒരല്പം ആശ്വാസം ഉണ്ടാവും പതിയെ. എന്നാലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ വേണം ചെയ്യാനായിട്ട്. എടുത്തുചാട്ടങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കുക. കൃത്യമായ പരിഹാരങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ ചെയ്യുക. ചിട്ടവട്ടത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഗുണഫലങ്ങൾ കൂടുക തന്നെ ചെയ്യും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.